സ്കൂളുകൾക്ക് പിന്നാലെ കോളേജുകളും തുറന്നപ്പോൾ നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം കലാലയങ്ങളിലേക്ക് എത്താൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് അടച്ച കോളേജുകൾ 294 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് തുറന്നത്.
അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കും ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കുമാണ് ഇന്ന് ക്ലാസുകൾ ആരംഭിച്ചത്. ഒരു സമയം 50% വിദ്യാർത്ഥികൾക്കാണ് പ്രവേശനം. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണിവരെയാണ് പ്രവർത്തന സമയം. ഇതിനായി ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രണ്ട് ഷിഫ്റ്റുകളായാണ് ക്ലാസുകൾ നടത്തുന്നത്. ശനിയാഴ്ചയും കോളേജുകൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കും. കോളേജുകളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും കോളേജ് ക്യാമ്പസിൽ സാമൂഹിക അകലം പാലിക്കുന്നുണ്ടെന്നും മാസ്ക് ധരിച്ചിട്ടുണ്ടെന്നും ഉറപ്പുവരുത്താനും അധ്യാപകർക്കും നിർദ്ദേശമുണ്ട്.
ഇപ്പം ഏഴ് പേര് വീതമാണ് ഓരോ ക്ലാസ്സിലുള്ളൂ. ബാക്കി ഏഴ് പേര് വീട്ടിലിരുന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ എല്ലാ സ്റ്റുഡൻസും മാസ്ക് വെച്ചിട്ടാണ്. പിന്നെ ടെമ്പറേച്ചർ, കോളേജ് ഗേറ്റിൽ തന്നെ ടെമ്പറേച്ചർ നോക്കി അവരെ സാനിറ്റൈസർ കൊടുത്തിട്ടാണ് അവർ ക്ലാസ്സിൽ വരുന്നത്.
Wayanad vision, Kalpetta.